Hello guys, job വേക്കൻസിയുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ജോബ് വേക്കൻസിയാണ്. അതും രണ്ട് മൾട്ടിനാഷണൽ കമ്പനിയിൽ, വളരെ ഫേമസ് ആയിട്ടുള്ള കമ്പനിയിലാണ് റിക്രൂട്ട്മെന്റ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും
ഇത് കുറേ പേര് കമന്റ് സെക്ഷനിൽ ചോദിച്ചിട്ടുള്ള, ആ, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ആയിട്ട് ചോദിച്ചിട്ടുള്ള.
വേക്കൻസീസ് ആണ്. മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അതെ, ഞങ്ങൾ ശരിക്കും എപ്പോഴായാലും പ്രയോറിറ്റൈസ് കൊടുക്കുന്നത് കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും മെസ്സേജൊക്കെ ആയിട്ട് റിക്വസ്റ്റ് ഇന്ന ജോബ് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് ചെയ്യുന്നവർക്കാണ് ഞങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ജോബ് വേക്കൻസീസ് ആണ് എല്ലാ എപ്പിസോഡിലും ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് ജോബാണോ ആവശ്യം ആ ജോബ് നിങ്ങൾ കമന്റ് ബോക്സിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ എനിക്ക് മെസ്സേജ്. പിന്നെ എന്തെങ്കിലും എമർജൻസി കേസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാം I D ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ബയോയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും യു എ ടൈം മോർണിംഗ് എട്ട് മണിക്ക് ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്, അല്ലേ? ആ ഒരു ടൈം അപ്ലോഡ് ചെയ്യാൻ കാരണം ഞങ്ങൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ട് ജോബ് ഹണ്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും സൗകര്യപ്രദമായ ടൈമാണ് അത്. ആ ടൈമിലാണ് റെസ്യൂം സെൻഡ് ചെയ്യേണ്ട ടൈം അടക്കം ഞാൻ അതിൻ്റെ റീസൺ അടക്കം ഞാൻ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതിനായിട്ട് പ്രത്യേക ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വാച്ച് ചെയ്യുക. ഉം. മാത്രം ആ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
മേ പ്രധാനപ്പെട്ട വീഡിയോസിൻ്റെ എല്ലാ ലിങ്ക്സും ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ സാറ്റർഡേ ആൻഡ് സൺഡേ നിങ്ങൾ ഇപ്പോൾ കുറേ പേര് കമൻ്റായിട്ട് ഓരോന്ന് ചോദിക്കുന്നുണ്ടല്ലോ, ഡൗട്ട് കാര്യങ്ങളൊക്കെ.
ആ
അപ്പം എല്ലാവർക്കും കൂടി ഇങ്ങനെ ഞങ്ങൾക്ക് പേഴ്സണലി റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഞങ്ങളൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കണത്.
അപ്പോൾ Saturday and Sunday question and answer section ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾ കമന്റ് സെക്ഷനിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചോദിച്ച പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എല്ലാം സെലക്ട് ചെയ്തുകൊണ്ട് ക്യു ആൻഡ് എ സെക്ഷനിൽ അതിനുള്ള ഉത്തരം തരുന്നതാണ്. ഇന്നത്തെ ജോബ് വേക്കൻസി എന്ന് പറയുന്നത് ഒരുപാട് ജോബ് വേക്കൻസി ഉണ്ട്. അതായത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരേപോലെ ഈക്വലായിട്ട് ജോബ് വേക്കൻസീസ് ഉണ്ട്. ഫുജൈറയിലുള്ള ഫെയർമോണ്ട് ബീച്ച് റിസോർട്ട്, അതിലാണ് ഇന്നത്തെ ജോബ് വേക്കൻസീസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഞാൻ ഇവിടെ സൈഡിൽ വ്യക്തമായി കാണിക്കുന്നുണ്ട്. ഫെയർമോണ്ട് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ പോയി നേരെ താഴോട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റിലായി നിങ്ങൾക്ക് കരിയേഴ്സ് എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ആ കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ നേരെ ഓപ്പർച്യൂണിറ്റീസ് വിത്ത് ഫെയർമൗണ്ട് എന്ന ഒരു പേജിൽ എത്തുന്നതാണ്. വളരെ സ്ലോലി താഴോട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് ജോബ് വേക്കൻസീസ് കാണാൻ സാധിക്കുന്നതാണ്. Food and beverage coordinator, chef, employee dining, restaurant manager, assistant sustainability manager, Assistant director of food and beverage, അതുപോലെ തന്നെ full time laundry washer and attendant, store executive, food runner Browns Beach House തുടങ്ങി ഒരുപാട് വേക്കൻസീസ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതായത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരേപോലെയുണ്ട്. അപ്പം നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഏതാണോ അതിനനുസരിച്ച് സ്യൂട്ടായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് തിരഞ്ഞെടുക്കുക. എന്നിട്ട് റെസ്യൂം സെൻഡ് ചെയ്യുക. റെസ്യൂം സെൻഡ് ചെയ്യുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വേക്കൻസീസിനും താഴെയായിട്ട് അപ്ലൈ now എന്ന ബട്ടൺ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. മാത്രമല്ല, ഇതിന് താഴെ നിങ്ങൾക്ക് one two three four five six അങ്ങനെ നമ്പേഴ്സ് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ അത് ഓരോ പേജസ് ആണ്. ഈ പേജുകളിലെല്ലാം തന്നെ ഇവരുടെ ജോബ് വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഏതെങ്കിലും ഒരു പേജിൽ നിങ്ങളുടെ ജോബ് വേക്കൻസീസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ പേജും വളരെ ക്ഷമയോടെ ചെക്ക് ചെയ്ത് നിങ്ങളുടെ ശരിയായിട്ടുള്ള വേക്കൻസി കണ്ടെത്തി അതിൽ റെസ്യൂം സെൻഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ തൽക്കാലം എങ്ങനെയാണ് റെസ്യൂം സെൻഡ് ചെയ്യുക എന്ന് കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ, ഞാനൊരു അപ്ലൈ now എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ് "Browse resume or just drop it here" എന്ന ഒരു മെസ്സേജ് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ നിങ്ങളുടെ റെസ്യൂം അറ്റാച്ച് ചെയ്യുക. എന്നിട്ട് ഇൻഡീഡ് വഴിയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ മാനുവലായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ കൊടുക്കുക: first name, last name, email I D, അതേപോലെ തന്നെ confirm your email, place of residence. അത് നിങ്ങൾ കറന്റ്ലി ദുബൈയിലാണെങ്കിൽ അല്ലെങ്കിൽ യു എ ഇയിലാണെങ്കിൽ യു എ ഇ കൊടുക്കാവുന്നതാണ്. യു എ ഇ നമ്പറും അതേപോലെ തന്നെ മസ്റ്റായിട്ട് കൊടുക്കേണ്ടതാണ്. പിന്നെ എക്സ്പീരിയൻസ് ആഡ് ചെയ്യാം, എഡ്യൂക്കേഷൻ ആഡ് ചെയ്യാം. മാത്രമല്ല നിങ്ങളുടെ ലിങ്ക്ഡിൻ, ഫേസ്ബുക്ക്, ട്വിറ്റർ, വെബ്സൈറ്റ് തുടങ്ങിയ എല്ലാം തന്നെ ഇതിൽ കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ താഴെ റെസ്യൂം ഡ്രോപ്പ് ചെയ്ത് എന്തെങ്കിലും ഹൈലൈറ്റ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന ബോക്സിൽ ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിലൊന്നും ഫിൽ ചെയ്യാത്തതിനാൽ നെക്സ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. ഓൾമോസ്റ്റ് പ്രൊസീജിയർ ഇതിലെല്ലാം തന്നെയുണ്ട്. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് പ്രൊസീഡ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വേ ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ തീർച്ചയായിട്ടും റെസ്യൂം സെൻഡ് ചെയ്യേണ്ടത് എപ്പോഴാണ്, എന്തെല്ലാം കാര്യങ്ങൾ റെസ്യൂമിൽ ശ്രദ്ധ, എങ്ങനെ റെസ്യൂം ഹൈ ക്വാളിറ്റി ആയിട്ട് ഉണ്ടാക്കാം, മാത്രമല്ല ഏത് ടൈമിലാണ് റെസ്യൂം സെൻഡ് ചെയ്യേണ്ടത് എന്നൊക്കെ വളരെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പോയി കാണുക. എന്നിട്ട് മാത്രമേ നിങ്ങൾ ഈ റെസ്യൂം സെൻഡ് ചെയ്യാൻ പാടുള്ളൂ. കാരണം പ്രത്യേകിച്ച് നിങ്ങൾ യു എ ഇയിലാണെങ്കിൽ, കാരണം യു എ ഇയിൽ എങ്ങനെയാണ് റെസ്യൂമിന്റെ അറേഞ്ച്മെൻറ്റ്സ്, അതേപോലെ തന്നെ ഈസി ആയിട്ട് റെസ്യൂം സെലക്ട് ചെയ്യുക എന്നതിനെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ടൈമിംഗ് അടക്കം, ഏത് ടൈമിലാണ് നിങ്ങൾ അയക്കേണ്ടത് എന്ന ടൈം അടക്കം വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് അത്. നിങ്ങൾക്കത് തീർച്ചയായിട്ടും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും എത്ര വാല്യുബിൾ ആയിട്ടുള്ള പോയിന്റ്സുകളാണ് അതിൽ പറയുന്നതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ട് ഇൻ കേസ് ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ സാറ്റർഡേ സൺഡേ ഉള്ള ക്യു ആൻഡ് എ സെക്ഷനിൽ പറയുന്നതായിരിക്കും.
അപ്പൊ അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് എസ്റ്റലാസ ക്ലിനിക്കിലാണ്. ദുബായിൽ തന്നെയാണ് അതുള്ളത്.
ഒരു മിഡിൽ ലെവൽ കമ്പനിയാണ്. ഓൾമോസ്റ്റ് ഫിഫ്റ്റി എംപ്ലോയീസ് ആണ് അതിലുള്ളത്. ലിങ്ക്ഡിനിലാണ് ഈ ജോബ് വേക്കൻസി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ലിങ്ക്ഡിനിൽ പോയി എസ്റ്റലാസ ക്ലിനിക് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ പ്രൊഫൈൽ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജോബ് വേക്കൻസി എന്ന് പറയുന്നത് ഫ്രണ്ട് ഡെസ്ക് റിസപ്ഷനിസ്റ്റിനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതായത് ക്ലയൻറ്റ് റിസപ്ഷൻ ആൻഡ് അസിസ്റ്റൻറ്റ്. അതേപോലെ തന്നെ അടുത്ത റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത് greet clients warmly and professionally as they arrive at the clinic. അതായത് ക്ലയൻസിനെ വളരെ വാംലി ആയിട്ടും പ്രൊഫഷണൽ വേയിലും നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, അസിസ്റ്റന്റ് ചെയ്യുന്നത് അത്യാവശ്യമാണ്. അവരെ എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ അവരെ ഗൈഡ് ചെയ്യാനും നമ്മൾക്ക് കേപ്പബിലിറ്റി ഉണ്ടായിരിക്കണം. മാത്രമല്ല, assistant client with appointment scheduling, enquiries and provide information about the services. അതായത് അപ്പോയിൻമെന്റ് ഷെഡ്യൂൾ ചെയ്യാനും എന്തെങ്കിലും എൻക്വയറീസ് കസ്റ്റമർക്ക് അറിയാൻ ആവശ്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും അറിയാൻ ആവശ്യമുണ്ടെങ്കിൽ അത് പ്രൊവൈഡ് ചെയ്യാനും നമ്മുടെ സർവീസിനെ കുറിച്ചിട്ട് ഉള്ള ഒരു ഐഡിയ ക്ലയൻറ്റിന് ഉണ്ടാക്കി കൊടുക്കാനും സാധിക്കണം. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് maintain the tidy and inviting reception area. അതായത് വളരെ നീറ്റായിട്ടും ടൈഡി ആയിട്ടും എപ്പോഴും റിസപ്ഷൻ ഏരിയയും അറ്റ്മോസ്ഫിയറും ഒക്കെ കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കണം എന്നാണ്. അതായത് എപ്പോഴും നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടായിരിക്കണം എന്നർത്ഥം, വളരെ നീറ്റായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. Schedule, reschedule and confirm the client appointments accurately. അതായത് ക്ലയൻറ്റ് അപ്പോയിൻമെന്റ്സ് ഷെഡ്യൂൾ ചെയ്യാനും എന്തെങ്കിലും അതിൽ ഡിലേയോ അല്ലെങ്കിൽ ഷെഡ്യൂൾ ചെയ്ത ക്ലയൻറ്റ് വരാൻ ലേറ്റ് ആവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് റീഷെഡ്യൂൾ ചെയ്യാനും ഒക്കെ കേപ്പബിലിറ്റി ഉണ്ടായിരിക്കും. അതൊക്കെ വളരെ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. തുടങ്ങി ഞാനിത് കംപ്ലീറ്റ് വായിക്കുന്നില്ല, ഒരുപാടുണ്ട്. പിന്നെ ക്യാഷ് ആൻഡ് ബില്ല് ഹാൻഡ്ലിംഗ് ഉണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് സപ്പോർട്ട് ഉണ്ട്, അതേപോലെ തന്നെ ടീം കൊളാബറേഷൻ തുടങ്ങിയ ഒരുപാട്. ഞാൻ മെയിൻ ഹെഡ്ലൈൻ മാത്രമാണ് വായിക്കുന്നുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് തീർച്ചയായിട്ടും. മാത്രമല്ല, ലിങ്ക്ഡിനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ റിസപ്ഷനിസ്റ്റായി വർക്ക് ചെയ്യാൻ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും റെസ്യൂം സെൻഡ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ലാംഗ്വേജ് ഫ്ലുവൻസി എവിടെയും പ്രത്യേകിച്ച് ആസ് എ റിസപ്ഷനിസ്റ്റ് ഫീൽഡിലാവുമ്പോൾ അത്യാവശ്യമാണ്. കാരണം ക്ലയൻറ്റിനൊക്കെ ആ ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ അനിവാര്യമാണ്. എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ജോബ് ഹണ്ടിങ്ങിനെ കുറിച്ചും അതേപോലെ യു എ ഇയിലുള്ള വിസിറ്റിംഗ് വിസ, വിസ തുടങ്ങിയ ഫാമിലി വിസ തുടങ്ങിയ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതാണ്. സാറ്റർഡേ ആൻഡ് സൺഡേ ഉള്ള ക്യു ആൻഡ് എ സെക്ഷനിൽ ഞങ്ങൾ തീർച്ചയായിട്ടും അതിനുള്ള മറുപടി പറയുന്നതാണ്. അർജൻ്റായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യാം. ഞങ്ങൾ അതിൽ നോക്കി സെലക്ട് ചെയ്തുകൊണ്ട് എല്ലാവർക്കും സ്പോട്ടിൽ റിപ്ലൈ ചെയ്യാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ Q and A section Saturday and Sunday തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ തീർച്ചയായിട്ടും ഒരു മോർണിംഗ് പത്ത് മണിക്ക് ഞങ്ങൾ ക്യു ആൻഡ് എ സെക്ഷനിലെ videos Saturday and Sunday post ചെയ്യുന്നതാണ്. ഓക്കെ, thank you. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി നാളെ കൃത്യം നാളെ കൃത്യം എട്ട് മണിക്ക് കാണാം. അതുവരെ ബൈ ബൈ.